ആരപ്പ ഈ വഖഫ് സംരക്ഷണ റാലി നടത്തുന്ന ആൾക്കാർ? മൂന്നക്ക പള്ളിയിൽ നിന്ന് കട്ടോര് പള്ളിന്റെ മുതല്, കണ്ണൂർ ഒരു പള്ളിയിൽ നിന്ന് 1.5 കോടി കട്ടോര്, 10 കോടി കട്ട കല്ലായി അബ്ദുറഹ്മാന്, പിന്നെ സ്വത്തുക്കൾ സ്ഥലങ്ങൾ കൈകാര്യം ചെയ്യണ മായിനാജി, ഇവരപ്പൊ വഖഫ് സംരക്ഷണ റാലി നടത്തുന്നത് എന്തിനാ? ഒരു വഖഫ് സംരക്ഷണ റാലി നടത്തുന്നത് ഇവരെ കയ്യിലുള്ള മുതൽ നിങ്ങൾ തിരിച്ചു പിടിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാ, അല്ലെങ്കിൽ ഇതൊക്കെ വിറ്റിട്ട് AR ബാങ്കിൽ കൊണ്ടിട്ടുണ്ടാവും, അത് നിങ്ങൾ ചെക്ക് ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാ. എന്തിനാ ഒരു വഖഫ് സംരക്ഷണ റാലി നടത്തുന്നത് മുസ്ലിം ലീഗ്? ഇവിടെ ഈ കോലത്തിലൊക്കെ ഈ മറ്റേ സ്റ്റേറ്റിൽ ഇവർ ഭരിച്ചിരുന്ന കാലത്തൊക്കെ ഈ വഖഫ് മുതൽ കട്ട് മുടിച്ചിട്ട് മക്കൾക്കും പേരമക്കൾക്കും മരുമക്കൾക്കും മരിച്ചു പോയവർക്കൊക്കെ തിന്നാൻ കൊടുത്തിട്ടുണ്ടല്ലോ ഇവര്. അവരൊക്കെ കബറിൽ സ്വസ്ഥത കഴിയുന്നുണ്ടാവും ആ സ്വത്ത് കട്ട് തിന്നവരൊക്കെ ഈ മുസ്ലിം ലീഗിന്റെ. എന്തിനാ പേര് വഖഫ് സംരക്ഷണ റാലി നടത്തുന്നു? എന്തിന്റെ പേരിൽ? കോടിക്കണക്കിന് റുപ്യ വഖഫ് സ്വത്ത് കട്ട് മുടിച്ച് എന്നിട്ട് അതും വയറ്റിലാക്കിയിട്ട് ആ വയറുകൊണ്ട് നടക്കുന്ന ജന്തുക്കൾ അവര് മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞിട്ട്. പിന്നെ അമിത്ഷാന്റെ പ്രസംഗം കേട്ടില്ലേ? തളിപ്പറമ്പില് 600 ഏക്കർ ഭൂമിയാണ് കട്ടുന്നത്. 600 ഏക്കർ, 600 700 ഏക്കർ കേട്ടോ. അത് മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിം സമുദായ പാർട്ടി എന്നാ പറഞ്ഞത്. അങ്ങനെയുണ്ട്. എന്നിട്ട് അവര് വഖഫ് സംരക്ഷണ റാലി നടത്തുന്നത് ആർക്ക് വേണ്ടിയിട്ട്? എന്തിനു വേണ്ടിയിട്ട്? പാർലമെന്റ് പാസ്സാക്കിയ ബില്ല്, രാജ്യസഭ പാസ്സാക്കിയ ബില്ല്, ആ ബില്ല് ഇനി മറ്റേ രാഷ്ട്രപതി ഒപ്പിട്ടാ നിയമമായി. ഇനിയിപ്പോ അത് സുപ്രീം കോടതിക്ക് തടയാൻ പറ്റുള്ളൂ. അത് സുപ്രീം കോടതിയിൽ കേസ് നടത്തണം എന്നല്ലാതെ അതഞ്ഞ് പണ്ഡിതന്മാർ ചെയ്യുന്നത്. അത് സുപ്രീം കോടതിയിൽ കേസ് നടത്തും. അല്ലാതെ ഈ റാലിയിൽ പങ്കെടുത്തിട്ട് എന്താ കാര്യം? ഇവർ കട്ടുമുടിച്ച് വെച്ചൊക്കെ പുറത്തേക്ക് തരുമോ? ഈ റാലിയിൽ പങ്കെടുത്താൽ മുസ്ലിം ലീഗുകാർ കട്ടുവെച്ച മുതലൊക്കെ പുറത്തേക്ക് തരുമോ? ഈ വഖഫ് സ്വത്ത് എത്ര സ്വത്ത് കട്ടുണ്ട് ഇവര് മുസ്ലിം ലീഗുകാർ? അത് ആദ്യം ഒന്ന് പറയട്ടെ ഇവര്. എന്നിട്ടല്ല ഇവര് റാലി നടത്തല്. കോടിക്കണക്കിന് റുപ്യേനെ മുതൽ കട്ടിട്ട് തിന്നിട്ട് ഈ ആ ചൈത്തന്മാരാ റാലി നടത്താൻ നടക്കണത്. എന്തിന്റെ റാലി? എന്തിനു വേണ്ടിയിട്ട്? മുസ്ലിം സമുദായത്തിനെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടാ അവരുടെ ഇതുവരെ തന്നെ നടത്തിക്കൊണ്ടിരിക്കണം മുസ്ലിം സമുദായത്തിനെ പൊട്ടന്മാരാക്കല്. പള്ളിനെ മുതലാ കട്ടത് 10 കോടി പള്ളി നിർമ്മാണത്തിന്റെ അതിന്റെ നിർമ്മാണ ചെലവിലേക്കുള്ള പൈസ കട്ടത്. അതിലും വലിയ കയ്യറപ്പുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ ഇന്ന് കേരളത്തിലുണ്ടാവില്ല. അത്രയും വലിയ മറ്റേ ചെറ്റത്തരം ചെയ്യണേ. അത് അള്ളാഹ്ക്ക് വേണ്ടി സുജൂദ് ചെയ്യാനുണ്ടാക്കുന്ന പള്ളിത്തെ പൈസ കട്ടത്. ഏത് തലപ്പത്ത് വരെ കയറി കൂടി അവിടെ കക്കുന്നുണ്ട്. എന്നിട്ട് അവർ വഖഫ് സംരക്ഷണ റാലി നടത്തുന്നത് എന്തിനു വേണ്ടി?